ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഒരു ചിക്കന്റെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. Spicy and crispy chicken wings എന്നാണ് ഇതിൽ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ്. ഞാൻ ചിക്കന്റെ എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും. അപ്പോൾ ഞാൻ ഇതിന്റെ വേറെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള സംഭവം ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ സംഭവം ഇരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പം ഇത് ഓരോന്ന് ഓരോന്നായിട്ട് പറക്കി പറക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വരും കേട്ടോ. നമ്മുടെ ഫ്രൈഡ് ചിക്കനൊക്കെ ഇല്ലേ, അതുപോലെ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. ശരിക്കും ചിക്കന്റെ ആ ഒരു സെറ്റപ്പ്. ഞാൻ ഇതിന് മുന്നേ കഴിച്ചേക്കുന്നത് ചിക്കൻ പോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമാണ് കഴിച്ചേക്കുന്നത്. അതാണെങ്കിൽ ഉപ്പും മുളകൊന്നും എനിക്ക് അങ്ങനെ തിരിച്ചറിയാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ പറയുമ്പോൾ എന്റെ വായിൽ നിന്ന് വെള്ളം വന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല എരിവും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സംഭവമായിരുന്നു. അപ്പം നമ്മളിത് എണ്ണ ചൂടായി ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വരും. നന്നായിട്ട് മുരിഞ്ഞ് നല്ല സെറ്റായിട്ട് വരുന്ന സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ പ്രത്യേകിച്ച് എനിക്കിത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് മാറി മാറിയാണ് ട്രൈ ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സുക്കുമ്പിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കഴിച്ചപ്പം ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണത് കഴിക്കുന്നതിന്റെ ആ ഒരു ഇതിങ്ങനെ എനിക്ക് എക്സ്പ്രഷൻ അങ്ങനെ തോന്നുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല അസാധ്യ ടേസ്റ്റായിരുന്നു. നിങ്ങൾ മാളിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ പോകുമ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സെറ്റ് സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നുള്ളത് നിങ്ങൾ കഴിച്ച് നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും. സുക്കുമ്പിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇക്കാക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. കൂടുതലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് ഞാനാണ്. എനിക്കാണ് ഇതിനോട് കൂടുതൽ ആക്രാന്തം. എനിക്ക് ചിക്കൻ എങ്ങനെ തന്നാലും, വെറുതെ പുഴുങ്ങി തന്നാലും ഞാൻ കഴിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചിക്കൻ. അപ്പം ഞാൻ ഇത് വാങ്ങിച്ച് കഴിച്ചതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ഷെയറും തന്നെ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.